തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.
നിർവഹണം സ്വപ്ന രാജേഷ്.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, തൂലികയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് എഴുത്തുകാരൻ രഞ്ജിത്ത് നടവയലാണ്. അദ്ദേഹത്തിന്റെ തുടർന്നുള്ള വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒന്ന് രണ്ട് കാര്യങ്ങൾ. The age of love എന്ന ഡോക്യുമെന്ററിക്ക് വേണ്ടി ഗാനരചന നിർവഹിച്ചത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ സ്മൃതി, സ്നേഹമുദ്രകൾ എന്നീ ഷോർട്ട് ഫിലിമുകൾക്കായി കഥ, ഗാനരചന, സംഗീതം എന്നിവ നിർവഹിച്ചിട്ടുണ്ട്. ഉച്ചാരണശാസ്ത്രം എന്ന കൃതിക്ക് രണ്ടായിരത്തി പതിനെട്ടിലെ ഭാഷാശ്രീ പുരസ്കാരം ലഭിച്ചു. കാതറിൻ ടീച്ചർ അന്തർദേശീയ പുരസ്കാരവും അദ്ദേഹത്തെ തേടി എത്തിയിട്ടുണ്ട്. ഒരേ സമയം അധ്യാപകനും എഴുത്തുകാരനുമായിരിക്കുമ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹത്തിന് ശ്രോതാക്കളോട് പങ്കുവെക്കാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം.
അപ്പം ചെറിയ കവിതകൾ, ഇപ്പോൾ കൊച്ചു കവിതകളുണ്ട്, പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യുന്ന കവിതകളുണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെയുള്ള കവിതകളും നമ്മളെ ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ ആളുകൾ വായന വളരെ കുറവാണ്. പക്ഷെ ഒരുപാട് ഒരുപാട് എഴുത്തുകാരുണ്ട്, പക്ഷെ വായനക്കാർ കുറവാണ്.
ഉം.
പക്ഷെ അതൊരു പോസിറ്റീവ് കാര്യം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എഴുത്തുകാർ ഒരുപാടുണ്ട് എന്നുള്ള പോസിറ്റീവ് കാര്യമാണ്. ഒരുപാട് ആൾക്കാർക്ക് അവസരം കിട്ടുകയാണ്. എൻ്റെ ഒന്നും ചെറുപ്പത്തിൽ തീരെ അവസരം കിട്ടുന്ന ഒരു ഇതില്ല. പക്ഷേ എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ നല്ലതാണ്.
അതെ
കാരണം അവർക്ക് എഴുതി തെളിയാനും ഒരുപാട് സോഷ്യൽ മീഡിയകളിലൊക്കെ അവർക്ക് അവസരം കിട്ടുന്നുണ്ടല്ലോ, ഉണ്ട് ഉണ്ട് അവർക്ക് അവസരം കിട്ടുന്നുണ്ടല്ലോ.
അതെ, സാഹചര്യമുണ്ടല്ലേ അതിനുള്ള. ഉം.
അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ചെറിയ വരികളിലൂടെ നമുക്ക് കൊച്ചു കൊച്ചു വരികളിലൂടെ ഒന്നോ രണ്ടോ മൂന്നോ വരികളിലൂടെ നമുക്ക് വലിയ കാര്യങ്ങൾ പറയാൻ പറ്റുന്ന കവിതകൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പം കൊച്ചു വരികളിലാണ് നമ്മളതിനെ അതിൻ്റെ അർത്ഥങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
ആ.
അപ്പം കൂടുതലായിട്ട് വരികൾ നമ്മൾ എഴുതണമെന്നൊന്നുമില്ല, ചെറിയ വരികളിലൂടെ നമുക്ക് ഐഡിയാസ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
ആ
അങ്ങനെയുള്ള കൊച്ചു അങ്ങനെയും എഴുതാറുണ്ട്.
എന്നുള്ളതാണ്. ആ.
പിന്നെ ചൊൽക്കവിതകളും ചെയ്യാറുണ്ട്. അതൊരു ആദ്യമായിട്ട് ചൊൽക്കവിത എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഒരു സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ദേവഗിരിയിലെ കുറച്ച് കുട്ടികൾ ഈ ഓ പിന്നെ ഓൾഡ് ഏജ് ഹോമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി എടുക്കുന്നുണ്ടായിരുന്നു.
ആ.
കാരണം ഇപ്പം സമൂഹത്തിൽ ആളുകൾ ഇപ്പം മാതാപിതാക്കളെ കൊണ്ടുപോയിട്ട് പിന്നെ ഓൾഡ് ഏജ് ഹോമിൽ അതൊരു പരിഷ്കാരം പോലെ ആക്കുന്നതാണ്. പക്ഷേ നമ്മളുടെ ആ ചെറുപ്പത്തിലെ നമുക്ക് എന്താ പറയുക എല്ലാം നൽകിയിട്ടുള്ള അമ്മ അല്ലെങ്കിൽ അച്ഛൻ ഇവരെയൊക്കെ നമ്മൾ ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ.
അതാണ്.
അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കൊക്കെ വരുന്ന ആ ഒരു ഡോക്യുമെൻ്ററിയാണ് അവർ ചെയ്തത്. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സാറിനൊരു കവിത എഴുതി തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ഓ. ആ.
അപ്പോൾ ആ ആ ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ടാണ് അവർ ചൊൽക്കവിത എഴുതി കൊടുത്തത്. അത് അതാണ് ആദ്യമായിട്ടൊരു ചൊൽക്കവിത റെക്കോർഡ് ചെയ്തിട്ടുള്ളത് റെക്കോർഡ് ചെയ്തിട്ടുള്ളത് അത് മ്യൂസിക്കൊക്കെ വെച്ച് റെക്കോർഡ് ചെയ്തതാണ്.
ആ, ഓക്കെ. ആ. ആ. അത് ശരി.
ഇളനീർ മിഴികൾ എന്ന് പറഞ്ഞൊരു കവിതയാണിത്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഗ്രാമത്തിലെ ഒരു കവിയുടെ സ്വപ്നമാണ്, ഗ്രാമത്തിൻ്റെ ഗ്രാമവുമായി ബന്ധപ്പെട്ട സ്വപ്നമാണ്, നഷ്ടപ്പെട്ടു പോകുന്ന ഗ്രാമമൊക്കെയായി ബന്ധപ്പെട്ടൊരു സ്വപ്നമാണ് അത്.
ആ. ആ.
അങ്ങ് ഗ്രാമത്തിലിപ്പോഴും കേൾപ്പൂ മണ്ണു തിന്നുന്ന കുഞ്ഞിൻ വിലാപം, സമതലങ്ങളിൽ ഒന്നു നീ നോക്കൂ, മലകൾ തൻ ശവപ്പറമ്പാണത്. അസ്ഥി പോലും നുള്ളുവാനാവാതെ മോക്ഷമില്ലാത്ത മണ്ണു ജന്മങ്ങൾ. കാറ്റിൻ ഭാഷ മറന്നുവോ നിങ്ങൾ, മഞ്ഞുകൊത്തിതൻ കൊഞ്ചൽ കേട്ടുവോ. ഇങ്ങനെയാണ് വരികൾ പോകുന്നത്.
ആ, ചൊൽക്കവിതകൾ ഇങ്ങനെ.
ആ ചൊൽക്കവിതകൾ ഇങ്ങനെ. മാത്രമല്ല, ഇത് നമ്മളിപ്പം ഇതിൽ പറയുന്ന പല കാര്യങ്ങളും നെഗറ്റീവാണ്. കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോയ, അപ്പം വയനാടിൻ്റെ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ വയനാടിൻ്റെ പഴയ ഭംഗിയൊക്കെ വയനാടിൻ്റെ കുറച്ച് കുറഞ്ഞു പോയി എന്ന് എനിക്ക് തോന്നുന്നത്. കുറേ റിസോർട്ട് വന്നു, പല കാര്യങ്ങളും വന്നു.
ആ. അതെ, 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 അതെ.
വയനാടിൻ്റെ ആ ഒരു സുഖം നമുക്ക് കിട്ടുന്നില്ല ഇപ്പോൾ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും കാലാവസ്ഥയ്ക്ക് തന്നെ മാറ്റം വന്നില്ലേ?
പിന്നെ അതെ, ഒരുപാട് കാപ്പിയും അതുപോലെ കുരുമുളകും ഒക്കെ ഉണ്ടായിരുന്നു, റബ്ബറും ഒക്കെ ഉണ്ടായിരുന്നു.
ആ, അതെ, അതെ. പിന്നെ ആ.
ഒന്നും ഒക്കെ ഇവിടെ ചെല്ല വരുമ്പോൾ അങ്ങനെ ഒരു ആ ഒരു സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ് വയനാടിൻ്റെ.
ശരിയാണ്. അത് ആഹ്, എന്താന്ന് വെച്ചാല് പണ്ടത്തെ വയനാട് ഇപ്പോഴത്തെ വയനാട് എന്ന് പറയേണ്ടിയിരിക്കുന്നു.
അതെ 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 ആ വരുന്നുണ്ട്.
ആ രീതിയിലേക്കായി. ഉം. മറ്റു മേഖലകള് ഏതൊക്കെയാണ് എന്ന്?
മറ്റു മേഖലകളെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു സ്കൂളിലേക്ക് വേണ്ടിയിട്ടൊരു ഷോർട്ട് ഫിലിം, അവിടുത്തെ തന്നെ ഒരു അധ്യാപകൻ റോ റോയ് തോമസ് എന്ന് പറഞ്ഞൊരു അധ്യാപകൻ, അദ്ദേഹം പിന്നെ ഒരു ഷോർട്ട് ഫിലിമിൽ കഥ എഴുതാൻ എന്നോട് ആവശ്യപ്പെട്ടു.
ഓ.
അപ്പോൾ അന്നേരം തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുന്നൊരു ഇടപാടല്ല കഥ എഴുത്ത് എന്ന് പറഞ്ഞിരുന്നു.
ആ.
അപ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ ഉള്ളൊരു ആഗ്രഹമായിരുന്നു ഈ മൂവിയിൽ അഭിനയിക്കുക എന്നുള്ളത്, വളരെ ഭയങ്കര താല്പര്യമാണ്.
ആ.
പക്ഷേ മമ്മൂട്ടീനെ മോഹൻലാലിൻ്റെയൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ആ വിചാരിക്കും ഈ ഇവരുടെ ഒരു മൂവിയിൽ അഭിനയിക്കുക, അല്ലെങ്കിൽ ഇവർ ഇവരായിട്ട് നമ്മൾ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതൊക്കെ തോന്നും.
<laughs> ഓക്കെ. ആഹാ. ആ, ആ.
പക്ഷേ ഈ ഒരു ഷോർട്ട് ഫിലിമിന് അദ്ദേഹം പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു ചെയ്യാം എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു.
ആ.
കഥ ഞാൻ എഴുതിക്കൊള്ളാം എന്ന് പറഞ്ഞു. അദ്ദേഹം അത്രയും നിർബന്ധിച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓ.
അപ്പോൾ അങ്ങനെ ആദ്യത്തെ കഥ സ്നേഹമുദ്രകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. അപ്പോൾ അതിന് കഥ, ഗാനരചന, സംഗീതം അതൊക്കെ ഞാൻ തന്നെ ചെയ്തത്. പക്ഷേ അതിൽ പിന്നെ ചെറിയൊരു വേഷം ചെയ്തു. എനിക്ക് ആ സമയത്ത് ഒരു താല്പര്യമില്ലാണ്ട് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എഴുതി കഴിഞ്ഞപ്പം ഈ നമ്മളൊരു ഏജ് ആകുമ്പോൾ, നമ്മൾ മെച്യൂർ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് പറ്റാത്തൊരു മേഖല നമ്മൾ തിരഞ്ഞെടുക്കില്ല. അത് അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞു, എനിക്കിതിൽ എനിക്കിത് വേണ്ട എന്നുള്ളത് കൃത്യമായി ഞാൻ പറഞ്ഞിരുന്നു.
ആ. ആ. <laughs>
പക്ഷേ നിവൃത്തിയില്ലാണ്ടായിരുന്നു. ചെറിയൊരു വേഷം ഒരു ചെയ്തിട്ടുണ്ടായിരുന്നു അതിൽ.
അയ് ശരി.
പിന്നെ അത് അത് ആണ് ആദ്യമായിട്ട് ഷോർട്ട് ഫിലിം ചെയ്തത്.
<laughs>
പിന്നെ രണ്ടാമത്തെ ഒരു ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞപ്പോൾ കുറച്ചും കൂടെ ഞങ്ങൾ അതിൽ കുറച്ച് സ്റ്റഡി ചെയ്തു.
ഓ. ഓ.
ഞങ്ങൾ കുറച്ച് അധ്യാപകരൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഒരു പിന്നെ അത് ഡയറക്റ്റ് ചെയ്ത് ഞങ്ങളെ ലാബ് അസിസ്റ്റൻറ്റ് അംജിത്ത് എന്ന് പറയും, പിന്നെ ഒരു പ്രകാശം മാഷ്, അവരൊക്കെ കൂടെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് നന്നായിട്ട് കുറച്ച് വർക്ക് ചെയ്തിട്ട് ചെയ്തതാണ്.
ആ. ഉം.
അതിൻ്റെ പേര് സ്മൃതി എന്നാണ്. അതിൻ്റെ കഥയും ഗാനരചനയും സംഗീതവും ഞാൻ തന്നെയാണ്.
ഓ.
അപ്പോൾ അത് ചെയ്തപ്പോൾ ഇപ്പോൾ എന്താ വെച്ചാൽ കുറച്ച് പിന്നെ സിനിമയിലൊക്കെ ആക്ട് ചെയ്ത അവരെയൊക്കെ കിട്ടി, പിന്നെ അഭിനയിക്കാൻ വേണ്ടി കിട്ടി.
ആ.
ആദ്യത്തേൽ അങ്ങനെ ഒരു അത്ര പിന്നെ പ്രൊഫഷണലായിട്ടുള്ള ആളുകളെ കിട്ടിയില്ല.
ആ.
രണ്ടാമത്തേൽ പിന്നെ എല്ലാം കിട്ടി. മാത്രമല്ല അതിലൊരു പെൺകുട്ടിക്ക് അവാർഡും കിട്ടി.
ആ.
അതിൽ അഭിനയിച്ചൊരു പെൺകുട്ടിക്ക് അവാർഡും കിട്ടി. ആ പെൺകുട്ടി സീരിയലൊക്കെ ഉള്ള ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ ആ അവാർഡൊക്കെ കിട്ടി.
ഓ! അത് ശരി.
അപ്പോൾ അതിലും എന്നോട് നായകവേഷമൊക്കെ ചെയ്യാൻ പറഞ്ഞു.
ആ.
ഞാൻ പിന്നെ വെറുതെ എന്താ നശിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഇപ്പം ഇനി ഇനി എന്തായാലും ആ പരിപാടിക്കില്ല എന്ന് പറഞ്ഞു.
<laughs> അതെല്ലേ?
അതെ അതെ, അതാണ് ഈ പിന്നെ ഈ ഷോർട്ട് ഫിലിമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അതാണ്. പിന്നെ പിന്നീട് അങ്ങനെ ഒരു ചാൻസ് ഒത്തു വന്നിട്ടില്ല. കഥ എന്ന് പറയുന്നത് എൻ്റെ ഒരു മേഖലയൊന്നുമല്ല.
അല്ല, എങ്കിലും അത് പിന്നെ എഴുതാൻ പറ്റുമെന്നുള്ളത് വസ്തുതയാണല്ലേ?
അത് ചെയ്യലുണ്ട് എന്നല്ലാണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതലായിട്ടും കവിതയാണ് വായിക്കൽ. അപ്പം കവിത പിന്നെ പഠനങ്ങളുമാണ്.
ഓക്കെ ഓക്കെ. അതുപോലെ അധ്യാപകനാണല്ലോ.
അതെ.
ശരിക്കും ഈ രണ്ട് തട്ടും, അതായത് എഴുത്തും അധ്യാപനവും രണ്ടും എങ്ങനെ ഈക്വലായി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
ആ ആ ഉണ്ട്. കാരണം പറയുമ്പോൾ ഈ നമ്മൾക്ക് കൂടുതലായിട്ട് അനുഭവം വേണ്ട ഒരു കാര്യമാണ് ടീച്ചിങ് എന്ന് പറയുന്നത്.
ആ.
ഒരു ഒരു ക്ലാസ് എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വെറുതെ നമ്മൾ ഒരു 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 കാര്യം പ്രസൻറ്റ് ചെയ്യൽ ആർക്കും പറ്റുന്നതാണ്, ആർക്കും പറ്റും. പക്ഷേ അതിന് ആ പ്രസൻറ്റ് ചെയ്യുന്നതിലപ്പുറം ഒരു അനുഭവമാക്കുകയാണ്. ഓരോ കുട്ടിയെ കുട്ടിക്കും ഒരു അനുഭവമായിരിക്കണം ക്ലാസ് എന്നുള്ള എൻ്റെ അഭിപ്രായം. അതിന് പലപ്പോഴും ഞാൻ യാത്രകൾ ചെയ്യാറുണ്ട്. ഒരുപാട് നോർത്തിലൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോൾ ആ പോകുമ്പോഴുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് ക്ലാസ്സിൽ യൂസ് ചെയ്യാൻ പറ്റും.
ഓ.
കുട്ടികൾക്ക് ക്ലാസ് ഇൻട്രസ്റ്റിംഗ് ആക്കാൻ പറ്റും. അതുപോലെ ഞാൻ എടുക്കുന്നത് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് ആയതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ അവേഴ്സേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് എൻ്റെ ശരിക്കും എൻ്റെ എഴുത്ത് മേഖലകൾ മുഴുവൻ തുടങ്ങുന്നതും ഈ പുസ്തകമൊക്കെ പബ്ലിഷ് ചെയ്തതും ഞാൻ നരിക്കുനി സ്കൂളിലുള്ള കാലഘട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ, കുട്ടികൾ കുട്ടികളുമായിട്ടുള്ള ബന്ധം, അങ്ങനെ അവിടെ നിന്നാണ് ആ ബാക്കി കിട്ടുന്ന സമയം മുഴുവൻ എഴുത്തിന് വേണ്ടി ചിലവഴിക്കുക. അപ്പോൾ ഒന്നിനും നമുക്ക് സമയം കിട്ടില്ല എന്നുള്ളൊരു ഇതൊന്നുമില്ല. കാരണം കുട്ടികളായിട്ട് സംവദിക്കുന്ന ആ ഒരു അനുഭവമുണ്ട്. അതല്ലാതെ പിന്നെ യാത്രകളുണ്ട്. ഇതെല്ലാം കൂടെ കിട്ടുമ്പം ഇതെല്ലാം കൂടെ കിട്ടുമ്പം
അതെ അതെ, തീർച്ചയായും അത് രണ്ടും ഈ ഇവ രണ്ടിനും എന്താണ് രണ്ടും ഉപകരിക്കുന്നുണ്ട് എന്നുള്ളതല്ലേ?
അതെ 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 ആ യാത്രകൾ ഉപകരിക്കും നമുക്ക് എന്തായാലും. അതുപോലെ അത് പിന്നെ അല്ലെങ്കിൽ നമ്മളൊരു ക്ലാസ് തന്നെ ഡ്രൈ ആയി പോകും. നമ്മൾ വെറുതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്ലാ ഒരു പിന്നെ ഏതെങ്കിലും ഒരു ഭാഗം, ഒരു പാഠഭാഗം അത് എത്ര നല്ല രീതിയിൽ കുട്ടികളിൽ എത്തിക്കുന്നതും അത് കുട്ടികളിൽ ശരിക്കും അത് ഉൾക്കൊള്ളുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതും അത് ശരിക്കും ഒരു അനുഭവമാക്കുകയാണ് ശരിക്കും ക്ലാസ് എന്ന് ചെയ്യുന്നത്, അല്ലാത്ത ഒന്നല്ല ഒരു പിന്നെ അധ്യാപനം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ മാത്രമേ അതൊരു നമുക്കതിൽ ആ ഒരു പ്രൊഫഷണൽ സക്സസ് ആവാൻ പറ്റുള്ളൂ. അതൊരു സർവീസ് ആണല്ലോ.
പറ്റുള്ളൂ എന്നുള്ളതാണ്.
അതെ അതെ.
അതെ അതെ. ശരിക്കും പുതിയ കാല സാഹിത്യത്തെ പറ്റി ഉള്ള ഒരു അഭിപ്രായം എന്താണ്?
യഥാർത്ഥത്തിൽ നല്ല കൃതികൾ എപ്പോഴും ഉണ്ടാവുന്നുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു എപ്പോഴും കൃതികൾ നല്ലതുണ്ടാവുന്നത് ഒരു ക്രൈസിസ് ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പം വിശപ്പ് അല്ലെങ്കിൽ ദാരിദ്ര്യം ആ കാലഘട്ടത്തിലാണ്, ആ ഒരു സംഭവം ആ കാലഘട്ടത്തിലാണ് നല്ല കൃതികൾ യഥാർത്ഥത്തിൽ ഉണ്ടാവുക. നമ്മൾ പ്രതിസന്ധി അനുഭവിക്കുന്ന സമയത്ത് മാത്രമാണ്. അല്ലാണ്ടൊരു എപ്പോഴും സ്പോണ്ടേനിയസ് ആയിട്ട് പോകുന്ന സമയത്തൊരിക്കലും ഒരു നല്ല സാഹിത്യകൃതികൾ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്നാലും ഇപ്പം നന്നായിട്ടിരുന്ന ആളുകൾ വായിക്കുന്നുണ്ട്.
ഉം.
ബെന്യാമിനെ പോലെയുള്ള ആളുകൾ, ആടുജീവിതം പോലെ, അതുപോലെ പിന്നെ ജയമോഹൻ്റെ വർക്കുകൾ, ഇങ്ങനെയുള്ള നല്ല കൃതികൾ ഇപ്പം ഉണ്ടാവുന്നുണ്ട്.
ഉം. ആ.
അപ്പോൾ മനുഷ്യൻ്റെ ഒരമുഖം പോലുള്ള പുസ്തകങ്ങൾ ഒക്കെ, അതെ സുഭാഷ് ചന്ദ്രൻ, ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഉം. സുഭാഷ് ചന്ദ്രന്റെ.
പിന്നെ കവിത എന്ന് പറയുമ്പോൾ ഇപ്പം വിമീഷ് മണിയൂരിനെ പോലെയുള്ള എഴുത്തുകാരുണ്ട്. അതുപോലെ ബാലേന്ദ്ര ചുള്ളിക്കാ ബാലേന്ദ്ര ചുള്ളിക്കാട് കുറച്ച് ഓൾഡാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കവിതകൾ ഇപ്പോഴും നമുക്ക് ചൊല്ലാൻ പറ്റുന്നതും അത്രയും ആഴത്തിൽ അത്രയും അദ്ദേഹത്തിനെ പോലുള്ള ഒരു ഒരു ലെജൻഡ് എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ കവിതകൾ നിലനിൽക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും പഴ പഴയ കാര്യങ്ങൾ പറയുമ്പോൾ അത് ട്രഡീഷണൽ എന്ന് തള്ളാൻ പറ്റാണ്ട് നിൽക്കുന്ന, എന്ന് വെച്ചാൽ എവർ ഗ്രീൻ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നതാണ് ഇപ്പോൾ ബാലേന്ദ്രൻ ചുള്ളിക്കാട് സാറിൻ്റെ കവിതകളും.
അതെ. ആ. അതെ അതെ. ആ.
അതുപോലെ പിന്നെ എ അയ്യപ്പൻ, സോമൻ കടലൂർ സാറ്, അതുപോലെ പല എഴുത്തുകാരുടെയും വളരെ മനോഹരമായിട്ടുള്ള കവിതകളും അതുപോലെ സാഹിത്യകൃതികളും ഇപ്പോഴും ഉണ്ട്.
ആ.
കാരണം അത് അവരനുഭവിച്ചിട്ടുള്ള പ്രതിസന്ധികളും അനുഭവങ്ങളും ഒക്കെയാണ് കവിതകളും കഥകളും പഠനങ്ങളുമായിട്ട് മാറുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് എല്ലാ കാലത്തും അതുണ്ടാവും. അപ്പോൾ ഈ ഇതൊരിക്കലും എന്താ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയ പുതിയ അനുഭവങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒരു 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 ഡേയോ ഒരു ഒരു നിമിഷമോ ഒന്നും റിപ്പീറ്റ് ചെയ്യപ്പെടില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും പുതുമയുണ്ട്. അപ്പോൾ സാഹിത്യം എപ്പോഴും എന്താണ്, ഏത് സമയവും പുതുക്കിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് സാഹിത്യം എന്ന് പറയുന്നത്.
ആ.
അവർ ഒരിക്കലും നമ്മളിപ്പോൾ ഏത് സമയവും ട്രഡീഷണൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യണമെന്നില്ല. അത് നേരത്തെ പറഞ്ഞല്ലോ, അതിപ്പോൾ ഇപ്പോൾ ചൊൽക്കവിത തന്നെ വേണം. അപ്പം ചിലവർ വളരെയധികം സ്റ്റിക്ക് ഓൺ ചെയ്യുമ്പം പ്രാ ചില ഇതിന് പ്രാസം വേണം. അപ്പോൾ പണ്ടൊക്കെ ഒ എൻ വി കുറുപ്പൊക്കെ ഒരു കവിത പിന്നെ പാട്ട് എഴുതി കൊടുക്കുമ്പോൾ അത് വളരെയധികം അത് ചിട്ടപ്പെടുത്തലിപ്പം വൃത്തത്തിലാണ് ചിട്ടപ്പെടുത്തി കൊടുക്കുക.
ഉം.
അപ്പോൾ കമ്പോസ് ചെയ്യുന്ന ആൾക്ക് വളരെ എളുപ്പമായിരിക്കും. അതിൽ അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നീനച്ചു പോയി, ഇത് വൃത്തത്തിൽ ചെയ്തതാണ്. അങ്ങനെ വൃത്തത്തിൽ ചെയ്തിട്ടാണ് ഇദ്ദേഹം കൊടുക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിലത് ഈ കമ്പോസ് ചെയ്യാൻ പറ്റും.
ആ.
അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ, പക്ഷേ ഇന്നത്തെ ആളുകൾ അങ്ങനെ വൃത്തമോ അതുപോലെ അലങ്കാരമോ ഒന്നും അങ്ങനെ പഠിക്കുന്നില്ല.
ആ.
ഇപ്പം ഞാനടക്കം ഞാനടക്കം ആഴത്തിലൊന്നും ഇത് പഠിച്ചിട്ടൊന്നുമില്ല പഠിച്ചിട്ടൊന്നുമില്ല.
ശരിയാണ്. അതെ, അതെ. മനസ്സിലായി.
പക്ഷെ അത് ആസ്വദിക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ആ അന്നത്തെ കാലത്ത് അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് പിന്നെ വായിക്കുന്നവരുണ്ടാവും, എഴുതുന്നവരുണ്ടാവും. പക്ഷേ രണ്ട് രീതിയിൽ ഇപ്പോൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ഒരു ഒരു കാലഘട്ടം മോശം, ഒരു കാലഘട്ടം നല്ലതോ അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ കാലഘട്ടവും നല്ലത് തന്നെയാണെന്നേ പറയാൻ പറ്റുള്ളൂ. അതാണ് അതാണ്.
അത് തന്നെ. ശരിയാണത്. നല്ല അഭിപ്രായം. <laughs> അതുപോലെ തന്നെ പിന്നെ എന്താണ് ചോദിക്കാൻ വന്ന മറ്റൊരു കാര്യം, വായന വായന നന്നായിട്ട് കൊണ്ടുപോകുന്ന കൂട്ടത്തിലാണോ?
അതെ അതെ അത്യാവശ്യം വായിക്കും. വായിക്കാതെ എഴുതാൻ കഴിയില്ല. അപ്പോൾ വീട്ടിലൊരു കൊച്ചു ലൈബ്രറിയൊക്കെ ഉണ്ട്.
ഉം. ആ.
കാരണം എന്താ വെച്ചാൽ കോഴിക്കോട് ഞാൻ എപ്പോഴും പോവുകയാണെങ്കിലും പുസ്തകം തിരയും. പുസ്തകം തിരഞ്ഞിട്ട് കോഴിക്കോട് എപ്പോൾ പോയാലും ഒരു പുസ്തകം വായിക്കാണ്ട് വരില്ല. കാരണം വായിക്കാതെ ഒട്ടും നമുക്ക് എഴുതാനാവില്ല.
<laughs>
എൻ്റെ അഭിപ്രായമാണ് അത്. എനിക്കറിഞ്ഞൂടാ അങ്ങനെ വായിക്കാതെ എഴുതാനാവുമോ എന്നറിയില്ല. ഓരോ ദിവസവും നമ്മൾ പുതിയ പുതിയ സാധനങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ, അല്ലെ നമ്മൾ ഒരിക്കലും എന്താ പറയുക, എപ്പോഴും നമ്മൾ നമ്മളുടേതായിട്ടുള്ള അനുഭവം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ, മറ്റുള്ളവരുടെ അനുഭവങ്ങളും കൂടെ നമുക്ക് കിട്ടുമല്ലോ വായിക്കുമ്പം.
അതന്നെ.
അങ്ങനെ അങ്ങനെ വായിക്കുമ്പോൾ മാത്രമേ നല്ലൊരു വാ എഴുത്ത് എന്നുള്ള മേഖലയിൽ എത്തണമെങ്കിൽ പിന്നെ കഴിയുള്ളൂ. അല്ലാണ്ട് പിന്നെ തീരെ വായിക്കാതെ നമുക്ക് എഴുതാനാവുമെന്ന് എനിക്ക് കഴിയില്ല, മറ്റുള്ളവർക്ക് കഴിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ശരിയാണ്.
അതെ അതെ അതെ
അതൊരു കൃത്യമായ ഒരു ഒബ്സർവേഷനാണ്. കാര്യം അപ്ഡേറ്റഡ് ആവാതെ നമുക്ക് എഴുതാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഇല്ല, എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പറ്റില്ല.
അത് പൊതുവെ ആ.
അതാണ് അതിൻ്റെ ഇത് അതാണ് അതിൻ്റെ ഇത്.
<laughs> കുടുംബമൊക്കെ എങ്ങനെയാണ്?
കുടുംബം, വൈഫ് ഉണ്ട്, അമ്പലവയലാണ്, ഒരു മോനുണ്ട് ഋഷികേശ്, വൈഫ് ഐശ്വര്യ.
കൂടെ ആരൊക്കെയാണ്? ആ. ആ.
അച്ഛനും അമ്മയും, അച്ഛനൊരു ആയുർവേദ ഡോക്ടറാണ്, പിന്നെ അമ്മ ഹൗ ഹോം മേക്കറാണ്, വീട്ടിൽ തന്നെയാണ്.
ആ.
അങ്ങനെ അവരൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
ആ. സാറിപ്പോ ജോലി ചെയ്യുന്നത്?
നരിക്കുനി ഹയർ സെക്കൻഡറിയിൽ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിൻ്റെ അധ്യാപകനാണ്.
ആ. ഓക്കെ. ആ.
അതെ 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 എടുക്കുന്നത് ആണ്.
കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷാണ്.
ഞാൻ ലിറ്ററേച്ചറായിരുന്നു പി ജിക്ക്. പി ജി ലിറ്ററേച്ചർ എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട് എടുത്തതാണ്.
ഓ.
അപ്പം ഇംഗ്ലീഷ് ആയതുകൊണ്ടും സാഹിത്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മേഖലയാണ്. അങ്ങനെ അതുകൊണ്ടാണ് ഈ വായനയിലേക്ക് കടന്നത് തന്നെ.
അങ്ങനെ.
വായിക്കുക അങ്ങനെ ചെറുപ്പത്തിലെ വായിച്ച് വായിച്ച് വായിച്ചപ്പം വായന ഒരു വളരെ ഇൻട്രസ്റ്റിംഗ്.
ആ.
ഞാൻ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ള കാലഘട്ടത്തിലെ കുട്ടികൾക്ക് തീരെ ഇല്ലാത്തതും വായനയാണ്. ചെറിയ കുട്ടിക്ക് തീരെ വായന കുറവുണ്ട്. അപ്പം കൂടുതലായി നമ്മളവരെ അവർക്ക് വേണ്ടി നമ്മൾ തട്ടിക്കൊടുക്കുന്ന മൊബൈൽ ഫോണാണ്. അതൊരിക്കലും ചെയ്യാതെ, കാരണം മൊബൈൽ ഫോൺ നമ്മളെ ശരിക്കും ചുരുക്കുക ചെയ്യുക, നമ്മളുടെ മൈൻഡിനെ വല്ലാണ്ട് ചുരുക്കുക ചെയ്യുക.
ഉം.
അപ്പം വായന എന്ന് പറയുമ്പം പിന്നെ നമ്മളിപ്പം പണ്ട് ചെറുപ്പത്തിലൊരു പുസ്തകം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പുതുമണം ഉണ്ടാവും ആ പുസ്തകത്തിന്.
അതെ.
ആ പുതുമണത്തോടെ നമ്മളത് വായിച്ചു നോക്കുകയാണ്, മലയാളമൊക്കെ കിട്ടുകയാണ്.
ആ. ആ.
പക്ഷേ ലൈബ്രറിയിൽ നിന്ന് കിട്ടുന്ന പുസ്തകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴകിയതാണെങ്കിലും അതിൽ വായിച്ച മഹാന്മാരുടെ അറിവിൻ്റെ ഗന്ധം ഉണ്ടാവും അതിൽ എന്നുള്ളതാണ്. അപ്പോൾ അത് അതൊക്കെ നമ്മൾ വായിച്ചു നോക്കണം.
ആ.
പുസ്തകം പഴയതായാലും പുതിയതായാലും വായിക്കണം. അപ്പം വായന എല്ലാവരും ഒരുപാട് വായിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും എനിക്ക് തോന്നുന്നു വായിച്ച് ഉള്ള ഒരു വ്യക്തി ഒരു സാമൂഹ്യ ശല്യമാവില്ല അവൻ, ഒരിക്കലും മറ്റുള്ളവർക്കൊരു ഉപദ്രവമാവില്ല അവൻ, ഒരു ഒരു നല്ല വായനക്കാരൻ എന്നുള്ള ഒരു അഭിപ്രായമാണ്. എന്താണെന്ന് വെച്ചാൽ അതൊരു പിന്നെ ഒരു വ്യക്തിയെ പൂർണ്ണമായിട്ടും അത് പ്യൂരിഫൈ ചെയ്യുന്ന, ഇപ്പോൾ പിന്നെ ആൻറ്റൺ ചെക്കോവിൻ്റെ ഒരു ബെറ്റ് എന്ന് പറയുന്നൊരു സ്റ്റോറിയുണ്ട്, അത് ഈ വായനയെക്കുറിച്ച് പറയുന്നതാണ്. അപ്പോൾ ഈ ഇത്തരത്തിലുള്ള പിന്നെ റീഡിങ് നമ്മൾ അത് ഡീപ്പായിട്ട് റീഡ് ചെയ്യണം. അത് ഡീപ്പും വൈഡും. വെറുതെ നമ്മൾ ചെറപറ കുറേ പുസ്തകങ്ങളിങ്ങനെ വായിച്ചിട്ട് കാര്യമില്ല. ആ പുസ്തകത്തിൻ്റെ അത് നമ്മൾ ശരിക്കും അത് ഒരു ആ ഒരു അനുഭവം ഉൾക്കൊള്ളണം വായിച്ചിട്ട്.
അതെ.
അപ്പോൾ അത് എല്ലാവർക്കും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്ത് ഉണ്ടെങ്കിലും നമ്മൾ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ പുസ്തകമാണ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
<laughs> അതെ അതെ. അതുപോലെ പുതിയ രചനകൾ എന്താണ് ഉടനെ പ്രതീക്ഷിക്കാമോ?
പുതിയ ആ ഉണ്ട്. ഇപ്പോൾ ഒരു ഞാൻ ഇംഗ്ലീഷിൻ്റെ ആദ്യമായിട്ടൊരു കവിതാ സമാഹാരം ചെയ്യുന്നുണ്ട്, ഓറഞ്ചറി എന്ന് പറയുന്നൊരു പുസ്തകം ചെയ്യുന്നുണ്ട്.
അത് ശരി. ഓ.
അതിൻ്റെ വർക്കിലാണ്.
ആ.
പിന്നെ നേരത്തെ പറഞ്ഞ ഭാഷ ബുക്സ് ഒരു ഇംഗ്ലീഷുമായി ബന്ധപ്പെട്ട ഇംഗ്ലീഷ് പഠനം സിദ്ധാന്തം ഉച്ചാരണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം അവർ ചെയ്യുന്നുണ്ട്.
ഉം. ഓ. ആ.
പിന്നെ മറ്റൊരു വർക്ക് നെറ്റിയിൽ പച്ചകുത്തിയ നഗരങ്ങൾ എന്ന് പറഞ്ഞൊരു മലയാളം കവിത അടുത്ത് വരുന്നുണ്ട്. അതാണ്.
വരുന്നുണ്ടല്ലേ?
അതെ അതെ.
ഇളനീർമിഴികൾ എന്ന കവിതാ സമാഹാരത്തിന്റെ അവതാരിക എഴുതിക്കൊണ്ട് മലയാളത്തിന്റെ പ്രിയ കവിയും ചലച്ചിത്ര ഗാനരചയിതാവുമായ കെ ജയകുമാർ ഇങ്ങനെ പറയുന്നുണ്ട്: ലോകാനുഭവങ്ങളുമായി കവി സ്ഥാപിക്കുന്ന വൈകാരികവും വൈചാരികവുമായ ബന്ധങ്ങളുടെ അക്ഷര സാക്ഷ്യങ്ങളാണ് ഈ കവിതകൾ. കാലികമായ ആകുലതകൾക്കൊപ്പം സൗന്ദര്യാത്മകമായ കാഴ്ചശേഷിയും ഗൃഹാതുരത്വത്തോടൊപ്പം വർത്തമാനകാല ലാവണ്യ തികവും പുലർത്തുന്നവയാണ് അദ്ദേഹത്തിന്റെ കവിതകൾ എന്ന്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരിൽ ഒരാളായി തീരുവാൻ എല്ലാവിധ ഭാവുകങ്ങളും റേഡിയോ മാറ്റൊലി നേരുകയാണ്. തൂലികയുടെ അടുത്ത അധ്യായത്തിൽ നമുക്ക് മറ്റൊരതിഥിയുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം, നന്ദി.
നിർവഹണം സ്വപ്ന രാജേഷ്.
തൂലിക എഴുത്തുകാരെയും രചനകളെയും പരിചയപ്പെടുത്തുന്നു.